നിങ്ങളെ വീട് പണി നടക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ഫ്ലോർ നമ്മളെ വകയാണ് കേട്ടോ, സൗജന്യമായിട്ട്. അതുകൊണ്ട് SAKALAM page follow ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കണ്ട് വീഡിയോ മുഴുവൻ കണ്ടോളി. ഇനിയിപ്പോൾ നിങ്ങളെ വീട് പണി നടക്കണില്ലെങ്കിൽ വീട് പണി നടക്കണ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുത്താളി, ഓൽക്കൊരു ഉപകാരമാകട്ടെ. അപ്പം ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ വെന്നിയൂരുള്ള THAIBAH മാർബിൾസ് ആൻഡ് ഗ്രാനൈറ്റ്സിലാണ് കേട്ടോ.
നമുക്ക് സാധാ ടൈലിൻ്റെ വിലക്ക് സ്ക്രാച്ച് പ്രൂഫ്. ഇത് കല്ലാണ്, എന്താ കല്ലോ കത്തിയോ എന്തെടുത്ത് വരച്ചു കഴിഞ്ഞാലും ഒന്നും സംഭവിക്കൂല. ഈ ആഗ്രയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുപ്പ് പന്ത്രണ്ട് മണിക്കൂർ വരെ തണുപ്പ് ഹോൾഡ് ചെയ്യും. സാധാരണഗതിയിൽ ടൈൽ എന്ന് പറയുന്നത് രണ്ടെണ്ണം വരുന്ന ഒരു ബോക്സിൽ ഇരുപത്തിയേഴ് ഇരുപത്തിയേഴര കിലോനാണ് മാക്സിമം വരിക. ഇത് തേർട്ടി ടു കിലോ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒമ്പത് എം എം തിക്നെസ് കംപ്ലീറ്റ് ഉണ്ട്, എക്സ്പോർട്ടാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. എന്തായാലും നിങ്ങൾ രണ്ടോ മൂന്നോ നാലോ പത്തോ കടകൾ അന്വേഷിച്ചതിന് ശേഷം ഞങ്ങളെടുത്ത് വന്നാൽ മതി. അതാണ് ഞങ്ങളെ ഗ്യാരണ്ടി.
വന്നാൽ മതി, ഗ്യാരണ്ടി. പറയുന്ന റേറ്റിൻ്റെയും ക്വാളിറ്റിൻ്റെയും കാര്യത്തിൽ പത്തോ എത്ര അന്വേഷിച്ചോട്ടല്ല, പരമാവധി അന്വേഷിച്ചിട്ട് ഉറപ്പ് വരുത്തിയിട്ട് വന്നാൽ മതി എന്നുള്ളത്.
എത്ര അന്വേഷിച്ചിട്ട് അവരെ അന്വേഷിച്ചിട്ട് വന്നാൽ മതി.
അത് ഇതിലും കുറഞ്ഞ റേറ്റ് എന്നുള്ളത് ആ ആ കോൺഫിഡൻസ് ഉണ്ട്,
ഞങ്ങൾ കൊടുക്കുന്ന സാധനത്തിന്റെ ക്വാളിറ്റിയിലും അതിൻ്റെ വിലയിലും ഞങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. അത് കോൺഫിഡൻസ് ഉള്ളിടത്തോളം കാലം ഞങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
പേടിക്കേണ്ടതില്ല.
അതാണ്
THAIBAH എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇന്ന് പത്ത് വർഷത്തോളമായിട്ട് ഫീൽഡിൽ ഉള്ള ആളുകളാണ്. മാത്രമല്ല റേറ്റ് കൊണ്ടും അവരുടെ സർവീസ് കൊണ്ടും അവർ കൊടുക്കുന്ന പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി കൊണ്ടൊക്കെ എല്ലാവരുടെയും വിശ്വാസം നേടിയെടുത്തൊരു സ്ഥാപനമാണ് THAIBAH.
നമ്മളെ വിശ്വസിച്ച് വരുന്ന കസ്റ്റമർക്ക് അതിൻ്റെ ഗുണം എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവും. ആ ആ
പിന്നെ ഞങ്ങൾ ചെയ്യുന്നത് മാർബിളും ഗ്രാനൈറ്റും ആയിരുന്നു.
ആ
ഇപ്പം ഞങ്ങൾ പുതിയതായിട്ട് ടൈല് കൂടി തുടങ്ങിയിട്ടുണ്ട്.
ടൈൽസ് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്.
ടൈൽസ് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് രണ്ട് മാസമേ ആയുള്ളൂ തുടങ്ങിയിട്ട്.
ആ
ഇൻഷാല്ല അതിൽ ഒരുപാട് സ്റ്റോക്കുകൾ ചെയ്യണം എന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഒരുപാട് പഴയ കസ്റ്റമേഴ്സും അവർക്കും താഴെ മാർബിൾ ഇടുന്നവർ മുകളിൽ ടൈല് പലരും ഇടുന്നത് കൊണ്ട് നമ്മൾ അവരാവശ്യപ്രകാരം നിങ്ങൾ ടൈല് കൊണ്ടുവരുന്നത്, അല്ലാതെ ഞങ്ങൾ ചെയ്യണം എന്നുള്ള രീതിയിലല്ല.
ആ ആ ആ ആ ആ അതെ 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 ചെയ്യാൻ അതെ അതെ അതെ
ഞങ്ങൾക്ക് ഒരുപാട് റിക്വസ്റ്റ് വന്നതുകൊണ്ട് ഞങ്ങൾ ചെയ്യുകയാണത്. ഇപ്പം ഏറ്റവും കൂടുതൽ പോകുന്നത് ഈ കട്നി, കട്നിയിൽ ഈ ഗ്രേ ഷെയ്ഡ്.
ആ ആ
ഇത് പക്ക ഇറ്റാലിയൻ ഡിസൈനാണ്. ഇറ്റാലിയൻ മാർബിളിൽ ഗ്രേ മിലാനോ എന്ന് പറഞ്ഞൊരു കല്ലുണ്ട്, അതിൻ്റെ സെയിം ഇന്ത്യൻ വേർഷൻ. കട്നിയുടെ സ്വഭാവം എന്ന് പറയുന്നത് ശരിക്കും പക്ക ഇറ്റാലിയൻ സ്വഭാവമാണ്. പോളിഷ് തന്നെ നമ്മൾ പക്ക മിറർ പോളിഷ് ആവുന്ന കല്ലാണ്. ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ സമയത്ത് ട്രെൻഡായിട്ട് പോകുന്ന ഒരു കളറാണ് ഗ്രേ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെടുത്ത് പോകുന്നത് വൈറ്റിൽ ചെറിയ ഗ്രീൻ ഷെയ്ഡ്, പിസ്ത ഗ്രീന്.
ആ യെസ് യെസ് യെസ്
ഇതും അതുപോലെ ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യപ്പെടുന്ന ഒരു സാധനമാണ്. ഇതൊക്കെ വളരെ റീസണബിൾ ആയിട്ടുള്ള പ്രൈസുമാണ്.
പ്രൈസിലാണ് കൊടുക്കുന്നത്.
നമ്മൾ ഹൈ പ്രൈസൊന്നുമല്ല, നമ്മൾ നോർമൽ പ്രൈസാണ്.
ഇല്ല. ആ ആ
കാരണം ഒരു ടൈലിടുന്നതിനെക്കാട്ടും കുറച്ചുകൂടി മുകളിലേ വരുന്നുള്ളൂ. പിന്നെ പലർക്കൊണ്ട് വില കുറഞ്ഞ സാധനങ്ങൾ അത്യാവശ്യം ഇപ്പോൾ എല്ലാ ആളുകളും ഉണ്ട്.
ആ ആ
നമ്മൾ റേഞ്ച് ഹൈ ക്ലാസ് ഉണ്ട്, മിഡിൽ ക്ലാസ് ഉണ്ട്.
ആ അതെ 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 അതെ
അതിന് വില കുറഞ്ഞ സാധനങ്ങളും നമ്മളടുത്ത് ഒരുപാട് കളക്ഷൻസ് തന്നെ.
ഏറ്റവും ഏറ്റവും കുറഞ്ഞ മാർബിളിൻ്റെ റേറ്റ് നിങ്ങളടുത്ത് ഏതാ വരിക?
ഇപ്പോൾ അറുപത് ടു അറുപത്തഞ്ച് വരെ ഒരു കുറഞ്ഞത് എന്ന് പറയുമ്പോൾ പിന്നെ അതിലും കുറച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും.
പ്രൈസിനാണ് നിങ്ങൾ ചെയ്യുന്നത്. ആ
എങ്ങനെ സ്റ്റോക്കുകൾ പഴയ സ്റ്റോക്കുകൾ, അതേപോലെ തന്നെ ചെറിയ ലോട്ടുകൾ.
ആ ആ യെസ് യെസ്.
ഇപ്പോൾ ഒരു ആയിരം വേണ്ടവന് രണ്ട് അഞ്ഞൂറായിട്ട് കൊടുക്കുമ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ അവന് റേറ്റ് കുറയും.
ആ ആ വേറെ ആ അത് പിന്നെ അപ്പത്തെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങളതിലും കുറയുന്ന സാഹചര്യങ്ങളും ഉണ്ടാവും അല്ലേ?
അങ്ങനെയുള്ളതാണ് ഇപ്പം നമ്മൾ. പക്ഷേ അത് അത് എപ്പോഴും സ്റ്റോക്ക് ഒരേപോലെ ഉണ്ടാവണമെന്നില്ല.
ഉണ്ടാവുന്നില്ല. അതെ അതെ
കാരണം ഇന്നിപ്പോൾ ഒരു കസ്റ്റമർ രണ്ടായിരത്തിൻ്റെ ടപ്പിന്ന് ആയിരത്തഞ്ഞൂറ് കൊണ്ടുപോയി, അപ്പോൾ ആ ബാക്കിയുള്ള അഞ്ഞൂറും വേറെ ഒന്നും കൂടി കൂട്ടിയിട്ട് അങ്ങനെ ഉണ്ടാവുള്ളൂ, സ്ഥിരമായിട്ടുണ്ടാവില്ല.
അതെ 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 അതെ.
ഇത് ഗ്രീൻ കട്നി. ഇത് ഇന്ത്യൻ മാർബിളിൽ പണ്ട് മുതലേ നമുക്ക് മാർബിൾ വിരിക്കുന്ന കാലം തൊട്ടേയുള്ള രാജാവ് എന്ന് പറയാം.
ഉം, ഉം.
ഇത് എത്ര യൂസ് ചെയ്യുന്നു അത്രയും നന്നായിരിക്കും.
ആ
ഇതിനെക്കുറിച്ച് ഒരു പേടിയും പേടിക്കേണ്ട. ഇതിൻ്റെ കളറ്, ക്വാളിറ്റി, ഇത് ഇറ്റാലിയൻ സ്വഭാവമുള്ള കല്ലാണ് കട്നി എന്ന് പറയുന്നത്.
അല്ലേ. ആ ആ
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ എല്ലാ കല്ലുകളും രാജസ്ഥാനിൽ നിന്നാണ്. പക്ഷെ ഈ ഒരു കല്ല് മധ്യപ്രദേശ്. ഇതൊക്കെ ജി ടി എന്ന് പറയുന്ന ഗ്രാനൈറ്റ് ടൈപ്പ് എന്നാണ് ജി ടിയുടേത്. ഇത് ജി ടി ഒന്ന്. ഇതിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ചെറിയ വേരിയേഷൻ വ്യത്യാസം ഉണ്ടാവുള്ളൂ, പക്ഷെ നൂറ് ശതമാനം ഫ്രഷ് ആയിരിക്കും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഇല്ല. ചെറിയ ഗ്രേ ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വില കുറഞ്ഞ കല്ലുമാണ്. കല്ല് വില കുറഞ്ഞു വെച്ചിട്ട് ക്വാളിറ്റി കുറയുന്നില്ല. ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള കല്ല് ആണ്. ഒരു കാലത്ത് രാജാവ് തന്നെയായിരുന്നു. ഇപ്പം ചെറിയൊരു വൈറ്റിൻ്റെ ട്രെൻഡ് മാറിയത് കൊണ്ട് മാത്രം ഇവർക്കൊരു ചെറിയ കുറവുണ്ടെന്നുള്ളൂ.
ആ ആ
പക്ഷേ ഒരു തവണ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ടൈമാണ്.
ഓക്കെ.
കല്ല് നല്ല ടെമ്പർ, നല്ല കല്ലാണ്, ക്വാളിറ്റി ഉള്ള കല്ലാണ്, ഒരു പേടിയും പേടി. ഈ മാർബിൾ ഇമ്പോർട്ടഡ് ആണ്, വിയറ്റ്നാം വൈറ്റ് എന്ന് പറയും. ഇത് പക്ക പ്യൂർ വൈറ്റ് ആണ്. നല്ല തണുപ്പുണ്ടാവും ഈ കല്ല്. ഇതുപോലെ തന്നെ ഞങ്ങൾ ഇറ്റാലിയനും ചെയ്യുന്നുണ്ട്. ഇറ്റാലിയൻ ഞങ്ങൾ സ്റ്റോക്ക് ചെയ്യുന്നില്ല. പാർട്ടിയുടെ ആവശ്യാനുസരിച്ച് ഞങ്ങൾ എഗൻസ്റ്റ് ഓർഡർ അനുസരിച്ച് നമ്മൾ ചെറിയൊരു ഇതിട്ടിട്ട് അവർക്ക് കൊടുക്കുകയാണ്.
അഗെയിൻസ്റ്റ് ഓർഡർ ഇറക്കി കൊടുക്കും.
ഇറ്റാലിയൻ ആ വിലക്ക് കേരളത്തിൽ എവിടെയും കിട്ടൂല എന്നുള്ളത് തീർച്ചയായും ഞങ്ങൾ പറയും.
കിട്ടുള്ളൂ.
കാരണം നമ്മൾ അവരെ ആവശ്യമുള്ളത് ഓർഡർ എടുത്തിട്ട് ചെറിയ ഒരു ട്രാൻസ്പോർട്ടേഷൻ ചെലവ് ഞങ്ങൾ എടുത്തിട്ട് അത് ചെയ്തു കൊടുക്കുകയാണ്.
ആ
അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ പൈസയുടെ ആ പെൻഡിങ് വരുന്ന വിഷയമോ അങ്ങനെയുള്ള ഒന്നും വരുന്നില്ലല്ലോ.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെറിയൊരു ലാഭം എടുത്തിട്ട് ഇറ്റാലിയൻ കൊടുക്കുന്നുണ്ട്. ഇത് അതുപോലെ തന്നെ നമുക്കൊരു പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ അതിൻ്റെതായ ഒരു റേഞ്ചും വരുന്നുണ്ട്. ഇത് ഇത് വൈറ്റ് ഗ്രേ ഗ്രീൻ ഷെയ്ഡിലുള്ള കല്ലാണ്. ഇത് നൂറ് താഴെ വരുന്ന റേഞ്ചിലുള്ള നല്ലൊരു കല്ല്. നല്ല സൈസും ഉണ്ട്, നാല് എട്ടിൻ്റെ സൈസിലധികം ഉണ്ട്. എല്ലാം കൊണ്ടും ക്വാളിറ്റി ഉള്ള കല്ലാണ്. നല്ല മിറർ പോളിഷ് ആവുന്ന കല്ലാണ്. ഇത് നല്ലൊരു വൈറ്റ് ഷെയ്ഡാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്ന കല്ലുകളിലൊന്നാണ് ഇത്. ആഗ്രയുടെ ഈ ആഗ്രയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുപ്പ് പന്ത്രണ്ട് മണിക്കൂർ വരെ തണുപ്പ് ഹോൾഡ് ചെയ്യും. ഒരു എ സി ഒക്കെ ഇടുന്നൊരു വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ രാത്രി ഇട്ട കല്ലിൽ പിന്നെ അതിൻ്റെ തണുപ്പ് ഹോൾഡ് ചെയ്ത് നിലനിൽക്കുന്നതുകൊണ്ട് പിറ്റേന്ന് ഉച്ചക്കും അതിൻ്റെ മുകളിൽ സുഖമായിട്ട് കിടന്നുറങ്ങാം. എ സിൻ്റെ ഒന്നും ആവശ്യമില്ല, അത്രയും തണുപ്പ് ഹോൾഡ് ചെയ്യും. പന്ത്രണ്ട് മണിക്കൂർ തണുപ്പ് ഹോൾഡ് ചെയ്യുന്ന കല്ലാണ്. ഇത് ഇന്ത്യൻ വൈറ്റിൽ മോർവാർഡ് വൈറ്റ് എന്ന് പറയുന്ന വൈറ്റാണ്. ഇത് നല്ല ക്വാളിറ്റി ഉള്ള കല്ലുമാണ്. അതുപോലെ തന്നെ നമ്മുടെ നേരത്തെ കണ്ടില്ലേ വിയറ്റ്നാം, അതിൻ്റെയൊക്കെ നേരെ താഴെയായി വരും ഇന്ത്യൻ മാർബിളിൻ്റെ പ്രൈസും ഉള്ളൂ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഗ്രാനൈറ്റിൽ നമ്മളെടുത്ത് അത്യാവശ്യം കളക്ഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ ഗ്രാനൈറ്റ് ഇവിടെ നമ്മുടെ മലബാർ ഏരിയയിൽ ഏറ്റവും കൂടുതൽ പോകുന്നത് ഇപ്പോൾ സ്റ്റെപ്പിന്, ചാരുപടിക്ക്, ഫ്ലോറിങ്ങിന് വളരെ കുറവാണ് പോകുന്നത്. പക്ഷേ സ്റ്റെപ്പിനും ചാരുപടിക്കും നല്ലൊരു സാധനമാണ്. ഇതൊക്കെ വളരെ വിലക്കുറവുള്ളതാണ്. ഗ്രാനൈറ്റ് ആയിട്ട് ഹൈ റേഞ്ചൊന്നുമല്ല, മീഡിയം റേഞ്ചിലുള്ള നല്ല ക്വാളിറ്റി ഉള്ള സാധനം. കളറിങ്ങോ മറ്റു പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത ഫ്രഷ് സാധനങ്ങളാണ്. വാട്ടർ പോളിഷാണ്. ഇത് ചെറിയൊരു ലെതറിനെ പോലെ ഫിനിഷുള്ള ബ്ലാക്ക് ആണ്. ഇപ്പം ഏറ്റവും കൂടുതൽ സ്റ്റെപ്പിന് പോകുന്നൊരു സാധനമാണ്. ഒരു ബ്രൗൺ റെഡിഷ് ഷെയ്ഡാണ്. ഇത് ഇന്ത്യൻ അറോറ എന്ന് പറയും. ഇത് ഗ്രാനൈറ്റ്. അതുപോലെ തന്നെ ഇത് ടാം ബ്രൗണ്, ബ്രൗൺ ഷെയ്ഡിലോട്ട്. ഇത് രണ്ടുകൂടിയും ചെറിയൊരു വ്യത്യാസമുണ്ട് അതിൻ്റെ ഘടനയിലും കളറിലും ഒക്കെ. ടൈൽസ് ഇപ്പം ഞങ്ങൾ പുതിയതായിട്ട് തുടങ്ങി തുടങ്ങി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ലോഡുകളെ വന്നിട്ടുള്ളൂ, ബാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി വഴിയിൽ ഓർഡർ ചെയ്ത സാധനങ്ങളുണ്ട്. ഇത് നീറോ കമ്പനിയുടെ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള എക്സ്പോർട്ട് ക്വാളിറ്റി സൈസ് ടൈലാണ്. അറുപത് നൂറ്റി ഇരുപത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ബൈ രണ്ട് ഈ സൈസിലുള്ളതാണ്. ഇത് ഫസ്റ്റ് ഗ്രേഡാണ്. ഇത് ചെറിയ വിലയേ ഉള്ളൂ, നാൽപ്പത് രൂപേൻ്റെ ആ റേഞ്ചിൽ നമുക്ക് ക്വാളിറ്റി ഉള്ളത്. സാധാരണഗതിയിൽ ടൈൽ എന്ന് പറയുന്നത് രണ്ടെണ്ണം വരുന്ന ഒരു ബോക്സിൽ ഇരുപത്തിയേഴ് ഇരുപത്തിയേഴര കിലോനാണ് മാക്സിമം വരിക. ഇത് തേർട്ടി ടു കിലോ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒമ്പത് എം എം തിക്നെസ് കംപ്ലീറ്റ് ഉണ്ട്, എക്സ്പോർട്ടാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് അതുപോലെ തന്നെ ഇതിൻ്റെ വലിയ സൈസുകളുണ്ട്, രണ്ടേ മുക്കാൽ അഞ്ചര, അതുപോലെ തന്നെ നാല് ആറും നമ്മളടുത്തുണ്ട്, സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഗ്രിപ്പുള്ള ടൈപ്പ് ഉണ്ട്, ഫുൾ പോളിഷ് ഉണ്ട്. ഇതിൽ തന്നെ വലിയ സൈസും ഉണ്ട്, ആറ് നാല്. ഇത് വലിയ സൈസാണ്. ഇതിലും അത്യാവശ്യം കളക്ഷൻസൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നമ്മളടുത്ത് ഓൾറെഡി പത്തോളം ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഉണ്ട്. ഇത് സോഫിറ്റ ബേജ് എന്ന് പറഞ്ഞ ഇറ്റാലിയൻ ഡിസൈനിലുള്ള ലെക്സ്. ലെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള ടൈലാണ്. ഇത് സ്ക്രാച്ച് പ്രൂഫാണ്. നമുക്ക് സാധാ ടൈലിൻ്റെ വിലക്ക് സ്ക്രാച്ച് പ്രൂഫ്. ഇത് കല്ലാണ്, എന്തോ കല്ലോ കത്തിയോ എന്തെടുത്ത് വരച്ചു കഴിഞ്ഞാലും ഒന്നും സംഭവിക്കൂല. സോഫിറ്റ ബേജ്. ഇത് മാറ്റ് ഫിനിഷാണ്. ഇത് ബാത്റൂമിൽ ചുമരിന് താഴെയൊക്കെ കൊടുക്കാൻ പറ്റും, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇത് ലെക്സ് ഫിനിഷ്, അത് മാറ്റ്, ഇത് ലെക്സ്, ഇത് ഗ്ലോസി, ഇപ്പുറത്തുള്ള ഇത് ഗ്ലോസി പ്രോഡക്റ്റ് എന്ന് പറയാൻ.
നിങ്ങൾ ഇതിൻ്റെ ആക്സസറീസ് ഒക്കെ ചെയ്യുന്നുണ്ടോ? പിന്നെ ഇത് പൊട്ടിക്കാനുള്ള ആവശ്യങ്ങൾ, സാധനങ്ങൾ, പണിക്കാവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
യെസ്, തീർച്ചയായും ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ
ഒന്ന്, ഇത് ഒട്ടിക്കുന്ന സമയത്ത് ജോയിൻറ്റ് പില്ലറിൽ നല്ല ഇറ്റാലിയൻ ജോയിൻറ്റ് പില്ലർ ഉണ്ട്.
ആ
അത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോയിൻറ്റ് മാക്സിമം അറിയില്ല.
ആ ആ
പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിൽ പ്രൈമർ, അണ്ടർകോട്ട്, വെള്ളം കയറുന്ന സ്ഥലങ്ങളിൽ ചിലർ പറയും വൈറ്റ് ഇടാൻ പറ്റില്ല എന്ന്.
ആ
ആ വൈറ്റ് ഇടാൻ പറ്റില്ല എന്ന് പറയുന്നത് തെറ്റാണ്. അതിൻ്റെ അടിയിൽ നല്ല രീതിയിൽ സീലർ ഉണ്ട്. അത് സീലറൊക്കെ അടിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏത് വൈറ്റും ഇടാം, ഒരു കറയും കയറില്ല.
പിന്നെ നമ്മൾ ഇപ്പോൾ ഈ THAIBAH ഗ്രൂപ്പിൻ്റെ അണ്ടറിലുള്ള ഒരു സ്ഥാപനമാണ് ഈ THAIBAH മാർബിൾസ് ആൻഡ് ഗ്രാനൈറ്റ്. നമ്മളിപ്പോൾ ഇതിലിപ്പോൾ ടൈൽസും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടോ മൂന്നോ മാസമായിപ്പോൾ ടൈൽസും ഉൾപ്പെടുത്തി അത്യാവശ്യം നല്ല രീതിയിൽ അത് മൂവിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വന്നു വന്നുകൊണ്ടിരിക്കുന്നു.
ഈ THAIBAH ഗ്രൂപ്പ് സ്ഥാപിതമായിട്ട് തന്നെ ഏകദേശം നമ്മുടെ വെല്ലിപ്പാര് മുതൽ തുടങ്ങിയ സ്ഥാപനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ ട്രാവൽസ് ആൻഡ് ഹോട്ടൽ ഫീൽഡിൽ ഇങ്ങനെ വന്നിട്ട് ഇന്ന് ജ്വല്ലറി, ഹോട്ടൽ, റെസിഡൻസി എല്ലാ റിസോർട്ട് എന്നീ എല്ലാ ഗ്രൂപ്പിലേക്കും THAIBAH വളർന്നിരിക്കുകയാണ്.
മാർബിൾസ്.
അതിനനുബന്ധമായിട്ട് ഞങ്ങൾ ഇപ്പോൾ പിന്നെ മാർബിൾ ഷോപ്പ് ആദ്യമായിട്ട് പത്താമത്തെ വർഷത്തിലേക്ക് ഇപ്പോൾ ഞങ്ങൾ വെന്നിയൂർ THAIBAH മാർബിൾ കിടക്കുകയാണ്. ഇതിനോടനുബന്ധമായി തന്നെ ഞങ്ങൾ വേറെ രണ്ട് ഷോപ്പുകളും ഞങ്ങൾക്ക് വന്നിട്ടുണ്ട് മാർബിൾസ് തന്നെ. അപ്പോൾ ഇത് ഇത്രയും കാലം ഞങ്ങളുമായിട്ട് സഹകരിച്ച എല്ലാ ജനങ്ങൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അതേപോലെ തന്നെ പിന്നെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഏറ്റവും പിന്നെ അഫോർഡബിൾ നല്ല റേറ്റിൽ നിങ്ങൾക്ക് മാർബിളും ടൈൽസും ഗ്രാനൈറ്റും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭ്യമാണ്. ഇപ്പോൾ ഞങ്ങൾ ഈ പത്താം വർഷത്തോടനുബന്ധിച്ച് ഞങ്ങൾ പുതിയൊരു പ്രൊജക്റ്റ് കൊണ്ടുവരുന്ന ഒരു സംഭവം കൊണ്ടുവരുന്നുണ്ട്. അത് ഷാജിഭായ് നിങ്ങൾക്ക് വിശദീകരിച്ചു തരും.
ഒന്നുമല്ല, അർഹതപ്പെട്ട ഒരാൾക്ക് ഒരു ചെറിയ വീട് വെക്കുന്ന ഒരാൾക്ക് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ബണ്ടിൽ മാർബിൾ കൊടുക്കാന്നുള്ളൊരു തീരുമാനമുണ്ട്.
അതൊരു എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഉള്ളിലുള്ള ആ
ഉള്ളിലുള്ള വീട്, അതായത് അതിന് ബുദ്ധിമുട്ടുന്ന അർഹതപ്പെട്ട ഒരാൾക്ക് അത് കൊടുക്കണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അത് നമ്മൾ എങ്ങനെയാണ് അത് കൊടുക്കുക എന്നുള്ള കാര്യം ഷബീർ ഭായി വിശദീകരിച്ചു തരും.
അത് നിങ്ങൾക്ക് എങ്ങനെ നേടാം എന്നുള്ളത് ഷബീർ ഭായ് ഇൻഷാ അല്ലാ അത് നിങ്ങൾക്ക് വിശദീകരിച്ചു തരും.
വിശദ ഇതിനായി തന്നെ വിശദീകരിച്ചു.
പ്രീമിയം ക്വാളിറ്റിയുള്ള മാർബിള്, ഗ്രാനൈറ്റ്, ടൈൽസുകൾ മിതമായ റേറ്റിൽ നമ്മളിലേക്ക് എത്തിക്കുകയാണ് THAIBAH ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇക്ബാൽ ഹാജിയും ഷാജിക്കൊക്കെ പറഞ്ഞതുപോലെ THAIBAH പത്താം വർഷത്തിലേക്ക് കടക്കുകയാണ്. പത്ത് വയസ്സ് തികയുന്ന ഈ ഒരു സന്തോഷം ഒരാൾക്ക് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഫ്ലോറിങ് ചെയ്യാനുള്ള ടൈൽസ് അല്ലെങ്കിൽ മാർബിള് ഏതെങ്കിലും ഒന്ന് ഫ്രീ ആയിട്ട് നൽകിക്കൊണ്ടാണ് പങ്കുവെക്കുന്നത്. നിങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള ആ എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ബണ്ടിൽ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഈ സെയിം വീഡിയോ SAKALAM Facebook പേജിൽ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. SAKALAM ഫേസ്ബുക്ക് പേജിലെ വീഡിയോ വെച്ചിട്ടാണ് നമ്മൾ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് ഫേസ്ബുക്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.
നമ്മളെ SAKALAM page follow ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ഫ്ലോർ ചെയ്യാത്ത ഫ്ലോർ ഉണ്ടല്ലോ, ആ വീടിൻ്റെ ആ ഫ്ലോറിൻ്റെ ഒരു ഫോട്ടോ എന്ത് ചെയ്യുക, കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വെറും മൂന്ന് സംഗതികൾ നമ്മൾ ആവശ്യപ്പെടുന്നുള്ളൂ. ഒന്ന് ഫോളോ ചെയ്യുക, ഈ വീഡിയോ പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ താഴെ നിങ്ങളുടെ വീട്ടിൽ ഫ്ലോർ ചെയ്യാത്ത ചെറിയ ആ ഒരു ഏരിയ നിങ്ങൾ എന്ത് ചെയ്യുക, ഫോട്ടോ എടുത്തിട്ട് കമൻറ്റ് ചെയ്യുക.
SAKALAM ഫേസ്ബുക്ക് പേജിലെ ഈ വീഡിയോക്ക് താഴെയാണ് നിങ്ങൾ ഫോട്ടോ കമൻറ്റ് ചെയ്യേണ്ടത്.
അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ആളുകൾക്കാണ് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് നമ്മളെ THAIBAH നിങ്ങൾക്ക് സൗജന്യമായിട്ട് നൽകുന്നത്.
പത്താം വാർഷികം പ്രമാണിച്ച്.
ആ പത്താം വാർഷികം, THAIBAയുടെ പത്താം വാർഷികമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ഓഫർ ഇവർ ചെയ്തിട്ടുള്ളത്. വളരെ വലിയ കാര്യമാണ്. അപ്പോൾ ഇതിൽ അർഹരായ ആളുകൾക്ക് തന്നെ അത് കിട്ടണം എന്നുള്ളതുകൊണ്ടാണ് നമ്മളൊരു ഫോട്ടോ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, പോസ്റ്റ് ചെയ്യണം എന്ന് പറയുന്നത്. അപ്പോൾ അർഹത ഉള്ള, ഇപ്പോൾ നിങ്ങളൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ അയൽവാസികളായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ള ആളുകൾ, അല്ലെങ്കിൽ നാട്ടിലുള്ള വേറെ ഒക്കെ ഇതിന് അർഹതപ്പെട്ട ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അവരിലേക്ക് അവർക്കിത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അവർക്ക് കൂടി ഈ വീഡിയോൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരോട് ഇതിലൊന്ന് പങ്കെടുക്കാൻ പറയുക. വീട് പണി പൂർത്തീകരിക്കാൻ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അതിലാർക്കെങ്കിലും ഒരാൾക്കെങ്കിലും എങ്കിൽ ആ ഒരു വലിയ പ്രയാസം ചുരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് THAIBAH ഇത്തരത്തിലുള്ള ഒരു നന്മ പ്രവർത്തനമാണ്. അപ്രീഷിയേറ്റ് ചെയ്യാൻ ഷാജിക്ക.
അപ്പോൾ എന്തായാലും എല്ലാവരും അതിൽ പങ്കെടുക്കുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വീട് പണിയുമായി ബന്ധപ്പെട്ട് ഫ്ലോറിങ്ങുമായി ബന്ധപ്പെട്ട് എന്ത് സേവനവും ഇവിടെ അവൈലബിൾ ആണ് THAIBAയിൽ. അത് കൃത്യതയോടുകൂടി വിശ്വാസത്തോടെ അല്ലേ, ഫുൾ ഉത്തരവാദിത്തത്തോടു കൂടി അവർ ചെയ്തു തരും അല്ലേ.
ഉത്തരവാദിത്തത്തോടു കൂടി
നമ്മൾ കൊടുക്കുന്ന നമ്പറിൽ അവർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒക്കെ വിളിക്കാം.
ആ നേരിട്ടു
വിളിക്കുന്നു.
നമ്മളടുത്ത് സാധനം എടുക്കണം എന്നില്ല, എവിടെ നിന്ന് എടുത്താലും
ഓക്കെ ഓക്കെ അതെ അതെ അതെ
ആർക്ക്?
അവർക്ക് എന്തെങ്കിലും എൻക്വയറിയോ കാര്യങ്ങളൊന്നും ഉണ്ടെങ്കിൽ
അതാണ് പിന്നെ ഫൗസ് നമ്മളോട് തുടക്കത്തിൽ തന്നെ പറയണത്, നിങ്ങൾ എല്ലായിടത്തും അന്വേഷിച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി എന്നാണ് പറഞ്ഞത്.
അത് ഞങ്ങളുടെ വിശ്വാസമാണ്.
അത്രയും ഗ്യാരണ്ടിയാണ് ഇവരുടെ റേറ്റിൻ്റെ കാര്യത്തിലും ക്വാളിറ്റിൻ്റെ കാര്യത്തിലും. പറഞ്ഞ പോലെ ഇതാ ഇപ്പം താഴെ കാണിക്കണ ഈ നമ്പറിൽ വിളിച്ചാൽ അല്ലേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ,
ആ ഓ തീർച്ചയായും തീർച്ചയായും
തീർച്ചയായും നമ്മൾ പറഞ്ഞു
ഒക്കെ നിങ്ങൾക്ക് വിളിച്ച്
അവർക്ക് വേണ്ട എന്ത് സപ്പോർട്ടും ചെയ്യും.
എന്ത്
നമ്മൾ ചെയ്ത് കൊടുക്കും. അപ്പോൾ മാർബിൾ ആണെങ്കിൽ മാർബിൾ, ഗ്രാനൈറ്റ് ആണെങ്കിൽ ഗ്രാനൈറ്റ്, ടൈൽസ് ആണെങ്കിൽ ടൈൽസ്, അത് ഫിറ്റ് ചെയ്യാൻ ആവശ്യമുള്ള എന്ത് കെമിക്കൽ ആണെങ്കിലും അത് അതിൻ്റെ സ്പേസർ കാര്യങ്ങളെല്ലാം എനിക്ക് കൂടുതൽ പറയാറില്ല.
എല്ലാ സാധനവും അതിന് ബന്ധപ്പെട്ട എല്ലാ സാധനവും
എന്തായാലും ആ സാധനങ്ങളൊക്കെ അല്ലേ, ഫിറ്റിംഗ് മെറ്റീരിയലുകൾ അതുമായി ബന്ധപ്പെട്ട എല്ലാ സാ
അത് നമ്മുടെ അത് പുറത്തേക്ക് ഫിറ്റിംഗ് മെറ്റീരിയൽസ് സെയിൽസ് ഇല്ല, നമ്മുടെ കസ്റ്റമേഴ്സിനുള്ള സാധനങ്ങൾ അത് അത് അതൊരു ആ മിനിമം ഇതിൽ കൊടുക്കുകയാണ്.
സാധനങ്ങളും കൊടുക്കും. അപ്പോൾ നിങ്ങൾ പ്രോഫിറ്റ് ഇല്ലാതെ ഒരു മിനിമം എന്തെങ്കിലും കൊടുക്കുകയാണ്. ആ ഓക്കെ ഓക്കെ ഓഫറായിട്ടാണ്.
ഞങ്ങളുടെ കസ്റ്റമേഴ്സിനുള്ള ഒരു ഓഫറാണ്.
അപ്പോൾ ആ നിലക്കൊക്കെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക.
പിന്നെ ഇതൊക്കെ കോസ്റ്റ് ഇട്ടിട്ട്.
നമ്മളെ വീട് പണിയുടെ ചിലവ് പരമാവധി ചുരുക്കാൻ THAIBAH നിങ്ങളെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അത് തന്നെയാണ് നമ്മളെ വിശ്വാസവും. അപ്പോൾ അർത്ഥത്തിൽ ഈ വീഡിയോ നിങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക, THAIBAയെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. നേരത്തെ പറഞ്ഞ പോലെ അർഹതപ്പെട്ട ആളുകൾക്ക് ആ ഒരു എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഫ്രീ ആയിട്ട് ഫ്ലോറിങ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. Anyway, thank you for watching our channel SAKALAM.